ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ സ്വന്തം വീടിൻ്റെ ഹോം ടൂറാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ടാങ്ക് വെക്കുന്നത്. ഇതാണ് കേട്ടോ വീട്. ഇതാണ് വീട്. ചുറ്റോടും പാറകളാണ് കേട്ടോ. പിന്നെ ബേക്കിലൊക്കെ കുറേ മരങ്ങളുണ്ട് കേട്ടോ. എന്തായാലും കുറേ പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലത്ത് തന്നെയാണ് എൻ്റെ വീട്. ഇതാ അപ്പുറത്തും ഒരു വീടുണ്ട് കേട്ടോ. ഇതാ ഞങ്ങൾക്ക് ഞങ്ങളെ മാങ്ങ മരമാണ് കേട്ടോ ഇത്. ഈ മാങ്ങ നല്ല മധുരമാണ്. പിന്നെ ഇത് ഒരു കോമാങ്ങ മരം, അത് ചെറിയൊരു മരമാണ് കേട്ടോ. പിന്നെ ഇതാണ് ഞങ്ങളെ നേരെ അട അടുക്കളയിലോട്ടാണ് കയറുക. പിന്നെ ഇതാ മുറ്റൊക്കെ ഇടുന്നതാണ് കേട്ടോ. ഇത് മിന്നാത്ത മഴയ്ക്ക് ഇടുന്നത്. ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം മിന്നാത്ത മഴയ്ക്ക് ഇടുന്നത്. ഇതൊക്കെ നമ്മളെ കഴിഞ്ഞ കൊല്ലത്തെ അതിൻ്റെ മുന്നത്തെ കൊല്ലത്തൊക്കെ മഴയത്ത് ഇടുന്നതാണ് കേട്ടോ, ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഈ ഓടിക്കളിക്കുമ്പോൾ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുന്നിൽ ഈ കവുങ്ങിൻ്റെ ഇതും കൊണ്ട് ഇങ്ങനെ വടി വെച്ച് കെട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഫുള്ള് കുറേ ഇടിഞ്ഞു പോയതാണ്. അപ്പോൾ താഴെ ഒരു വീടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, മുഴുവനായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു സ്പേസ് ഉള്ളൂ ഇപ്പോൾ മുറ്റത്ത്, മുറ്റം. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു വീടൊക്കെ ഉമ്മാക്കാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ടാർപ്പായി കെട്ടിയത് മുറ്റത്തോട്ട് വെള്ളം വീഴാണ്ടിരിക്കാനാണ്. അപ്പോൾ കുറച്ച് ആശ്വാസം ഉണ്ടാവും കേട്ടോ, മണ്ണങ്ങനെ ഇടിയൂല. ഇതൊക്കെ മണ്ണ് ഇടുന്നതാട്ടോ. നമുക്ക് അത്യാവശ്യം മുറ്റമൊക്കെ ഉണ്ടായതായിരുന്നു. പിന്നെ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലോട്ട് പോവാം. ഇതാണ് ഇതാണ് നമ്മളെ ചെറിയൊരു സിറ്റ് ഔട്ട്. അപ്പോൾ ഈ പലക നമ്മൾ രാത്രി കിടക്കുമ്പോൾ മുന്നിൽ വെക്കും കേട്ടോ, പട്ടിയൊന്നും കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്താ കണ്ടില്ലേ, ഈ നമ്മൾ ഈ സീറ്റ് ഒരു പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം മരം വീണിട്ട് പൊട്ടിയതായിരുന്നു. അപ്പോൾ അത് മാറ്റിയതാട്ടോ. അപ്പോൾ അതിന് പൊട്ടിയപ്പോഴുള്ള സിമൻറ്റൊക്കെയാണ് അവിടെ ഇവിടെയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഇവിടെ ഓട്ടാക്കിയത് എന്തിനാന്ന് ഇന്ന് വരെ എനിക്ക് മനസ്സിലായിട്ടില്ല. അത് ഉമ്മാക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതവിടെ ചെറിയൊരു ടി വി ഉണ്ട്. ഇവിടെ ഉമ്മ കിടക്കുന്ന ബെഡ് കേട്ടോ. ഉമ്മ ഇവിടെ കിടക്കുള്ളൂ. ഇതാണ് കയറി വരുമ്പോൾ തന്നെയുള്ള ഹാള് കേട്ടോ. ഒരു ചെറിയൊരു ടി വി ഉണ്ട്. പിന്നെ അതുപോലെ ഇതാ അവിടെ ഒരു മേ ചെറിയൊരു മേശയുണ്ട്, ഒരു കസാര ഉണ്ട്. ഇതല്ലേ നമ്മളെ ലച്ചുമോളുണ്ട് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞാൽ എൻ്റെ റൂമിലോട്ട് കയറാം. ഈ വാതിൽ ഇങ്ങനെ ആക്കിയതാരാന്ന് ചോദിച്ചാൽ എൻ്റെ സ്വന്തം വല്യമ്മയായിരുന്നു. ചെറിയൊരു മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു. അത് കുറച്ച് കൂടിപ്പോയപ്പോൾ വാതിലും ജനലൊക്കെ ഇങ്ങനെ പൊളിച്ചെടുത്തതാട്ടോ. പിന്നെ ഇത് ഈ പലക എന്ന് പറഞ്ഞാൽ ഇവിടെ സീലിംഗ് ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ എലിയൊക്കെ കയറിയതുകൊണ്ട് ഒക്കെ പൊളിച്ചെടുത്തതാട്ടോ. അപ്പോൾ ഈ പലക മാത്രം അവിടെ ബാക്കിയായി. പിന്നെ അതാ ഒരു ചെറിയൊരു അലമാറയുണ്ട്. അതാ ഇവിടെ കട്ടിലുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ റൂം. ഇവിടെ നമ്മൾ ഡ്രസ്സൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാച്ചു വന്നിട്ട് ഒന്ന് ഒച്ചപ്പാടാക്കിയതാണ്. അപ്പോൾ ഇതാ ഉമ്മ ഇതാ കുടുംബശ്രീക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ് കേട്ടോ. അങ്ങനെ ഉമ്മ പോയി. ഇതാ ഇതാണ് എൻ്റെ റൂം കേട്ടോ. ഞാൻ ഒറ്റ മോളായതുകൊണ്ട് ഒറ്റ റൂമേ എൻ്റെ വീട്ടിലുള്ളൂ. എന്താ ഒരു റൂം, ഒരു കുഞ്ഞി അലമാറ. ഇത് ഇതാണ് കേട്ടോ എൻ്റെ റൂം. അങ്ങനെ എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ അടുത്തൊരു റൂമിലോട്ട്. ഇത് പിന്നെ അടുക്കളയിലോട്ട് പോകുന്നൊരു റൂമാണ് കേട്ടോ. എന്താ ഇവിടെ ഒരു കട്ടിലുണ്ട്, അതേപോലെ ഒരു അലമാറയുണ്ട്. ഇതിൽ ഞങ്ങൾ പഴയ ഡ്രസ്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നൗഷുക്ക വന്നിട്ടുണ്ടേ. അപ്പം നൗഷുക്കാക്ക് വീഡിയോയിൽ വരാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാട്ടോ. അതൊക്കെ ഇനി ശരിയായിക്കോളും. പിന്നെ ഇതാണ് അടുത്ത റൂം. പിന്നെ ഇറങ്ങിയാൽ നമ്മുടെ അടുക്കളയിലോട്ടാണ് കേട്ടോ. ചെറിയൊരു അടുക്കളയാണ്, വലിയ സൗകര്യമൊന്നുമില്ലാത്ത ചെറിയൊരു വീടാണ് എൻ്റെ. ഞാൻ എൻ്റെ ഉമ്മയും വല്യമ്മയും മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായത്. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വല്യമ്മ മരണപ്പെട്ടു. ഇപ്പോൾ എൻ്റെ ഉമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ മൊത്തം പൊട്ടിപ്പൊളിയാറായ വീടാണ് കേട്ടോ. ഇതാണ് ആദ്യം ഈ അടുക്കള ഉണ്ടായിട്ടില്ലായിരുന്നു. അടുക്കള എൻ്റെ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് കെട്ടിയതാണ്. ചെറിയൊരു ചാർത്തെടുത്തിട്ടുള്ള അടുക്കളയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉമ്മ ഞാൻ എത്തിങ്ങാനെ പഠിച്ചതുകൊണ്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും എനിക്കെല്ലാ സൗകര്യം ആയിക്കോട്ടെ പറഞ്ഞിട്ട് ഉള്ളത് വെച്ചിട്ട് എൻ്റെ ഉമ്മ കെട്ടിയതാണ് കേട്ടോ ഈ അടുക്കള. അപ്പോൾ ഇതാ അടുക്കളേൻ്റെ ടൈലൊക്കെ വിട്ട് വന്നിട്ടുണ്ട് സൈഡ്. പിന്നെ അതൊക്കെ കാർപ്പറ്റാട്ടോ നിലൊക്കെ. പിന്നെ ഇതാ കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കുപ്പികളൊക്കെ ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ സൈഡൊക്കെ പൊട്ടിയതാണ് കേട്ടോ. കുറേയൊക്കെ സിമെൻറ്റും അതൊക്കെ വെച്ചുമ്പോൾ തേക്കും, എന്നാലും പൊട്ടി പൊട്ടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത്രയും വർഷമുള്ള വീടുമാണ്. വലിയ എന്താ പറയുക, ഈ മഴ വന്നിട്ട് കുറേ പൊട്ടലൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളെ അടുക്കള കേട്ടോ. ഇതാ ചോറ് വാർത്തൊക്കെ വെച്ചിട്ടുണ്ട്. കറികളെല്ലാം ആക്കിയിട്ടാണ് ഉമ്മ കുടുംബശ്രീയിലോട്ട് പോയത്. ഇത് ഞങ്ങളെ പൈപ്പും ചെറിയൊരു വാഷ് ബേസും.
ഇതാണ് ഞങ്ങളെ മുറ്റം. ഇതുപോലെ എനിക്ക് ടി വി ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ എത്തിങ്ങാനെന്ന് വരുമ്പോൾ ഞാൻ എപ്പോഴും അപ്പുറത്തോട്ടായിരുന്നു പോയിക്കൊണ്ടുണ്ടായത്. അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ ഉമ്മ ഒരു ടി വി ഒക്കെ വാങ്ങി തന്നതാട്ടോ, ഞാൻ എവിടെയും പോകണ്ടെന്നുള്ളത് കൊണ്ട്. അങ്ങനെ ഇതാണ് എൻ്റെ അടുക്കള. ഞാൻ അടുക്കളയിൽ നിന്ന് തിരിച്ച് റൂമിലോട്ട് കയറുമ്പോൾ നോക്കുമ്പോൾ ഇതാ ഇതേപോലെയാണ്. അപ്പോൾ ഒറ്റൊരു റൂം തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനും ഉമ്മയും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഇതന്നെ ധാരാളം. ഇതാണ് ഞങ്ങളെ ഒരു കൊച്ചു സ്വർഗം. ഇത് ഇടിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ ടാർപ്പായി കെട്ടിയത്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇതിലെനിക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വരുമാനം എനിക്കുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാക്കൊരു നല്ലൊരു വീട് വെച്ച് കൊടുക്കണമെന്ന്. പിന്നെ എൻ്റെ കുറച്ച് കുറച്ച് സന്തോഷങ്ങളും എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് ഉച്ചക്കത്തെ ഫുഡ് കേട്ടോ. ഇതാ പരിപ്പ് താളിച്ചതുണ്ട്, മീൻകറിയുണ്ട്. ഇതാ മീൻകറി ഉണ്ട് കേട്ടോ, നല്ല മീൻകറിയാണേ. പിന്നെ പയറ് മെഴുക്ക് പുരട്ടിയുണ്ട്. ഇതാ മോര് കറിയാണ് കേട്ടോ. ഇത് ഇന്നലെ വെച്ച മോര് കറിയാണ്. ഇന്നലെ എൻ്റെ കൂട്ടുകാരൊക്കെ വന്നപ്പോൾ നെയ്ച്ചോറും ഇറച്ചിക്കറിയും അതുപോലെ വെറുംചോറും മോര് കറിയും മീനും മീനെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇതാ വത്തൊക്കെ ഉണ്ട് കേട്ടോ. വത്തൊക്കെ ഇപ്പോൾ ഈ ചൂട് കാലത്ത് എന്തായാലും നിർബന്ധം പോലെ ആയിട്ടുണ്ട്. പിന്നെ മാങ്ങ പറിച്ചത് നമുക്ക് അച്ചാറിടാനാണ്. ഇതാ മീൻ പൊരിച്ചതുണ്ട്. എന്താ ഇന്നലത്തെ ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ പൊരിച്ചതുണ്ട് കേട്ടോ. അപ്പം മീൻ ഇന്ന് പൊരിച്ചതാണ്. അപ്പോൾ ഇതാ ചോറും കറികളൊക്കെ ആയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിച്ചിട്ട് എന്താ ഇതാണ് കേട്ടോ ഫുഡ്. ഞാൻ കഴിച്ചത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കണേ. Okay, bye bye.